ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു ചായ കുടിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മളൊരു നെന്മാറ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പപ്സ് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്സും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. പക്ഷെ നല്ല ചായ. അപ്പോൾ എവിടെ നിന്നാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നെല്ലിയാമ്പതിത്തെ ചായയാണ് പറഞ്ഞു. അപ്പോൾ ഒരു ആശദോശ. അപ്പോൾ നമുക്ക് നെല്ലിയാമ്പതിക്ക് പോയാലോ? നെല്ലിയാമ്പതി പോയി നമുക്ക് ചായപ്പൊടി വാങ്ങിച്ചിട്ട് വരാം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ കമോൺ, നെല്ലിയാമ്പതി പോവുകയാണ്. ഇതാ കാരപ്പാറ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. മഴ കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഗ്ലാസ്സിലൊക്കെ കുറച്ച് ഇത് വരുന്നുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് നമുക്ക് പോകുന്നതായിരിക്കും. നെല്ലിയാമ്പതി ഹിൽസിലൂടെയാണ് നമ്മുടെ യാത്ര നടക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം. നല്ല എക്സ്പീരിയൻസാണ്. മല കയറി പോകണം. ആകെ ഒരു 40 രൂപ 43 രൂപ മാക്സിമം ബസ് ചാർജ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബസ്സിൻ്റെ ഉള്ളിലാണ്, KSRTC ബസ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല വൈബ് സ്ഥലമാണ്, നല്ല കൂളിംഗ് ആയിട്ടുള്ള ഏരിയ ആണ്. മീൻസ് ഇപ്പോൾ കുറച്ച് മഴയുള്ളത് കൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയൊരു കൂളിംഗ് ഉണ്ട്. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും മഴ ഞാൻ പോണ സമയത്ത് ഉണ്ടായിരുന്നില്ല. കുറച്ച് മഴ വരുന്ന പോലെ മൂടിക്കെട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മൾ KSRTCയിൽ നമ്മൾ വ്ളോഗ് ചെയ്യണത്. മറ്റുള്ളവർ കാണുമ്പോൾ എന്താണ്, ആരാണ് അവൻ, എന്താ ചെയ്യുന്നത് ഉള്ള രീതിയിലായിരുന്നു മറ്റുള്ളവരൊക്കെ നോട്ടമൊക്കെ. പക്ഷെ അതൊന്നും കെയർ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കൽ തുടങ്ങി. നല്ലതാണ്. കുറച്ച് മേലെ കയറുക കയറുക മഞ്ഞ് കുറച്ച് മൂടി കെട്ടിയിട്ടുള്ള ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഫാം ഹൗസ് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും, ഗവൺമെൻറ് ഇത്. അവിടെ ഞാൻ ടിക്കറ്റ് എടുത്തു. 25 രൂപയാണ് അതിൻ്റെ ടിക്കറ്റ്. ഫാം ഹൗസാണ്. നമ്മുടെ അമ്മർത്തൊരു പാറ കിടക്കുന്നുണ്ട്, താറ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കയറി ഇതാണ്. അവിടെ നല്ല എക്സ്പീരിയൻസ് ചെയ്തത് എനിക്ക് തന്നെ ഈ ഏറുമാടം പോലത്തുള്ള ഈ ഇതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അത് ബലം അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അത് ബലം കുറവാണെന്നാണ് അവർ പറയണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ല ഇത്തിരി സ്റ്റേബിളായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ വ്യൂസാണിത്. അപ്പോൾ ആ ഏറുമാടത്തിൻ്റെ മേലെ കയറി ഞാൻ അതിൻ്റെ മേലെ ഉള്ള വ്യൂസാണ്. മീൻസ് അവിടെ ഓറഞ്ച് തോട്ടവും നല്ല വൈബായിട്ടുള്ള എല്ലാ ചെടികളും മരുന്ന് ചെടികളും എല്ലാതും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതാണ്. അവിടെ വേറെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ അവർ നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഏറുമാടം പോലെ നല്ല പ്ലേസായിട്ട് മഴയൊന്നും വരാത്ത രീതിയിൽ ഒരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വന്ന കാര്യം നമ്മൾ ചായപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ടാണ്, ചായപ്പൊടിയും കാപ്പിപ്പൊടിയും മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ അപ്പുറത്തുള്ള ഫാം ഹൗസിലൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് ചുറ്റുപാടുകളൊക്കെ ഒന്ന് കറങ്ങാനുള്ള ഇതാണ്. എന്തോ അവിടെ ചെറിയൊരു വീട് പോലെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഇതാണത്. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു വൈബ് സ്ഥലം നെല്ലിയാമ്പതി. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ നമ്മൾ നെല്ലിയാമ്പതി, പാലക്കാടുള്ളവരൊക്കെ ഏകദേശം ആൾക്കാരൊക്കെ നെല്ലിയാമ്പതി പോയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് പോകുന്നത് നെല്ലിയാമ്പതി.
നേരത്തെ പോയിട്ടുണ്ട്, പക്ഷേ അത് വലിയ കാര്യമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോയി എക്സ്പ്ലോർ, സോളോ ട്രിപ്പായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ടുള്ള എക്സ്പ്ലോറിങ് ആണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു, പിന്നെ ഇവിടെ വന്നു, പിന്നെ ഒരു കാളൻ കഴിച്ച് ഞങ്ങൾ. ഇതാണ് നമ്മുടെ ചായപ്പൊടി. ഇത് വാങ്ങാനാണ് നമ്മൾ പോയത്. അതൊരു വ്ളോഗായി മാറി. ഓക്കെ.